തെരുവുനായ ശല്യത്തിൽ പരിഹാസവുമായി സുപ്രീം കോടതി. മനുഷ്യരെ കടിക്കരുതെന്ന് നായകൾക്ക് ഉപദേശം നൽകാമെന്നും മൃഗങ്ങളുടെ മനസ്സ് വായിക്കാൻ കഴിയില്ലെന്നും കോടതിയുടെ വിമർശനം.
തെരുവ് നായ്ക്കളെ പൊതുസ്ഥാപനങ്ങളുടെ പരിസരങ്ങളിൽ നിന്ന് നീക്കുന്നതിനെ എതിർക്കുന്ന മൃഗസ്നേഹികൾക്കെതിരെ ആഞ്ഞടിച്ച് സുപ്രീം കോടതി. കടിച്ചു കീറാനുള്ള അവസ്ഥയിലാകുമ്പോൾ തെരുവ് നായ്ക്കളുടെ പെരുമാറ്റം ആർക്കും വായിച്ചെടുക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ കോടതി കടിക്കാതിരിക്കാൻ നായ്ക്കൾക്ക് കൗൺസിലിംഗ് നൽകാമെന്ന് പരിഹസിച്ചു. അപകടകാരികളായ നായ്ക്കളെ പെരുമാറ്റം കൊണ്ട് മാത്രം തിരിച്ചറിയുന്നത് അസാധ്യമാണ്. റോഡുകളിലും തെരുവുകളിലും നായ്ക്കളുടെ ജനസംഖ്യയെ നിയന്ത്രിക്കുന്നതിൽ വെല്ലുവിളികൾ ഉണ്ടെന്നും ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത, എൻ വി അഞ്ചാരി എന്നിവരടങ്ങിയ മൂന്നംഗ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. നായ്ക്കളുടെ കടി മാത്രമല്ല, അവയുണ്ടാക്കുന്ന മറ്റ് ഭീഷണികൾ കൂടിയുണ്ട്. ഇതൊക്കെ എങ്ങനെ തിരിച്ചറിയാനാകും? രാവിലെ ഏത് നായ ഏത് മാനസികാവസ്ഥയിലായിരിക്കുമെന്ന് നമുക്ക് അറിയിക്കാനാകില്ല. കടിക്കാതിരിക്കാൻ നായ്ക്കൾക്ക് കൗൺസിലിംഗ് നൽകുക മാത്രമേ ഇനി ചെയ്യാൻ ബാക്കിയുള്ളൂ എന്ന് ജസ്റ്റിസ് വിക്രംനാഥ് പറഞ്ഞു. തെരുവുകളും സ്ഥാപനങ്ങളും തമ്മിലുള്ള വ്യത്യാസവും ജസ്റ്റിസ് മേത്ത ചൂണ്ടിക്കാട്ടി. കോടതി പരിസരങ്ങളിലും സ്കൂളുകളിലും ആശുപത്രികളിലും എന്തിനാണ് നായ്ക്കളുടെ ആവശ്യമെന്നും അദ്ദേഹം ചോദിച്ചു. സ്ഥാപനങ്ങൾ തെരുവുകളിൽ നിന്നും അവ സുരക്ഷിതമായി വെക്കണമെന്നും ജസ്റ്റിസ് മേത്ത പറഞ്ഞു. സ്ഥാപനങ്ങളുടെ പരിസരത്ത് നിന്ന് നായ്ക്കളുടെ കടിയേൽക്കുന്ന സംഭവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വർദ്ധിച്ച സാഹചര്യത്തിൽ ഇവയെ വന്ധീകരണവും വാക്സിനും ശേഷം ഷെൽട്ടറുകളിലേക്ക് മാറ്റാൻ സുപ്രീംകോടതി നിർദ്ദേശിച്ചിരുന്നു. കേസിലെ വാദം നാളെയും തുടരും. സംസ്ഥാനങ്ങളോട് ഇതുവരെ സ്വീകരിച്ച നടപടികളുടെ തൽസ്ഥിതി റിപ്പോർട്ടുകൾ സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. സംസ്ഥാന ഹൈവേകൾ, ദേശീയ ഹൈവേകൾ, എക്സ്പ്രസ് വേകൾ എന്നിവിടങ്ങളിൽ നിന്ന് കന്നുകാലികളെയും മറ്റ് തെരുവ് മൃഗങ്ങളെയും നീക്കം ചെയ്യുന്നത് അധികൃതർ ഉറപ്പാക്കണമെന്നും ബെഞ്ച് നിർദ്ദേശിച്ചു. എന്നാൽ പേവിഷബാധ സംശയിക്കുന്ന നായ്ക്കൾക്ക് ഈ പുനരധിവാസം ബാധകമാകില്ലെന്ന് മൂന്നംഗ ബെഞ്ച് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.